പിണറായി വിജയൻ പോലീസിനെ ഭരിക്കുന്നത് ഒരു ഉപജാപക സംഘമാണെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്നതാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധിയെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകാനുള്ള തീരുമാനം ആരാണ് എടുത്തതെന്നും സർക്കാരിന്റെ മറവിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അദൃശ്യ ശക്തി ആരെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. കോടതിയുടെ വിധിയിൽ ഗുരുതരമായ ചില കാര്യങ്ങളാണ് സൂചിപ്പിച്ചത് എന്നും വി ഡി സതീശൻ പറഞ്ഞു.
തങ്ങളുടെ സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും വേണ്ടി എന്തു ചെയ്യുന്നതിനും മടിക്കാത്ത ഒരു അദൃശ്യ ശക്തി ഈ സർക്കാരിന്റെ മറവിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കോടതി പറഞ്ഞു. ഇത് ഗുരുതരമായ സ്വജനപക്ഷപാതമാണ്. സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും വേണ്ടി എന്തു ചെയ്യുന്നതിനും മടിക്കാത്ത ഒരു അദൃശ്യ ശക്തി സർക്കാരിന്റെ മറവിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യം കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഈ ആരോപണങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ പ്രതിപക്ഷം നിരവധി നാളുകളായി ഗൗരവത്തോടുകൂടി സർക്കാരിനെതിരായും പോലീസ് ഭരണത്തിനെതിരായും ഉന്നയിച്ചൊരാക്ഷേപമുണ്ട്. മുഖ്യമന്ത്രിയല്ല പോലീസ് ഭരിക്കുന്നത്, ഉപജാപക സംഘമാണ് എന്നാണ് പറഞ്ഞത്. ആ പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിൽ അടിവരയിട്ടുകൊണ്ടാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ജഡ്ജ്മെൻറ്റ്. ഈ ക്ലീൻ ചിറ്റ് കൊടുക്കാനുള്ള തീരുമാനം ഏത് അദൃശ്യ ശക്തിയാണ് എടുത്തതെന്നാണ് കോടതി ചോദിച്ചത്. കോടതിക്ക് ഉപജാപക സംഘമെന്ന് എന്നെ പോലെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കോടതി അദൃശ്യ ശക്തി എന്ന് പറയുന്നത്. ഈ സർക്കാരിനെ നിയന്ത്രിക്കുന്ന, പോലീസിനെ നിയന്ത്രിക്കുന്ന, സ്വന്തക്കാർക്ക് വേണ്ടി, ഇഷ്ടക്കാർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം, ഒരു അദൃശ്യ ശക്തി ഈ ഗവൺമെൻറ്റിൻ്റെ മറവിൽ ഒളിച്ചിരിപ്പുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് വായിച്ചു നോക്കിയാൽ സാമാന്യ യുക്തിയുള്ള ഒരാൾക്കും ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ് എന്ന് മനസ്സിലാവും. ഇത് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാവും. മൗനത്തിൻ്റെ വാത്മീകത്തിൽ ഒളിക്കരുത്, ഇതിന് മറുപടി പറയണം. ഗുരുതരമായ ഒരാരോപണമാണ് മുഖ്യമന്ത്രിക്ക് നേരെ, പോലീസ് ഭരണത്തിന് നേരെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തിനാണ്? അപ്പോൾ ഞാൻ ഉന്നയിച്ച പഴയൊരു ആരോപണമുണ്ട്. അജിത് കുമാറായിരുന്നു ആർ എസ് എസ് നേതാവുമായിട്ട് തൃശ്ശൂരിൽ സർക്കാരിന് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിച്ച ഇടനിലക്കാരൻ. അപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടി വഴിവിട്ട ഒരുപാട് കാര്യങ്ങൾ, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലിയൊന്നുമല്ലല്ലോ ആർ എസ് എസ് നേതാക്കളുമായിട്ട് സംഭാഷണം നടത്തി ഗവൺമെൻറ്റിനെ സഹായിക്കാൻ. അതിൻ്റെ ഇടനിലക്കാരനായിരുന്നു അജിത് കുമാർ, ഇല്ലേ? അവസാനം ആദ്യം എല്ലാവരും നിഷേധിച്ചു, ഹൊസബളയുമായി അവസാനം സംസാരിച്ചു എന്ന് സമ്മതിച്ചു. എൻ്റെ ആരോപണം തെറ്റായിരുന്നില്ല, ആരോപണം ശരിയായിരുന്നു. അപ്പോൾ ഇതെല്ലാത്തിനും കൂട്ടുനിന്ന ഒരു ഉദ്യോഗസ്ഥനെ വഴിവിട്ടാണ് മുഖ്യമന്ത്രി കേസിൽ സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്വജന പക്ഷപാതമാണ് നടക്കുന്നത്, നീതി നടപ്പാകുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
മുഖ്യമന്ത്രിക്കും പോലീസ് ഭരണത്തിനും നേരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കോടതി ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു വിഷയത്തിലും നീതി നടപ്പാകുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു.